ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും അവിടുത്തെ കട്ടിളപ്പടിയിലെ സ്വർണവും കട്ടുകൊണ്ടുപോയതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന്റെ പിന്നാലെ ഇപ്പോൾ kerala രാഷ്ട്രീയം വല്ലാത്ത കലുഷിതമായ അന്തരീക്ഷത്തിൽ എത്തി നിൽക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ്, അല്ലെങ്കിൽ അതിനോടൊപ്പമാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഇതോടെ മുന്നണിയും സർക്കാരും, പ്രത്യേകിച്ച് CPM വല്ലാത്ത അങ്കലാപ്പിലും പ്രതിസന്ധിയിലും ആയിരിക്കുകയാണ്. CPM-ഉം CPM-ന്റെ നേതാക്കളും ദേവസ്വം ബോർഡും LDF-ഉം ഗവൺമെന്റുമാണ് ഈ രണ്ട് കേസുകളിലും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അതാണ് ഈ സാഹചര്യങ്ങളുടെ ഒരു പ്രത്യേകത. Vivek Kiran, son of pinarayivijayan, Cliff House, Thiruvananthapuram എന്ന മേൽവിലാസത്തിലാണ് ഈ പറഞ്ഞ EDയുടെ സമൻസ് വന്നത്. 2023 ഫെബ്രുവരി 14-ന് രാവിലെ 10:30 കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ ഹാജരാകാനായിരുന്നു അദ്ദേഹത്തിന് നൽകിയിരുന്ന നിർദ്ദേശം. പക്ഷെ അദ്ദേഹം അതിൽ പോയില്ല. പിന്നെ എന്തു സംഭവിച്ചു എന്നുള്ളതും ഇപ്പോൾ വ്യക്തമല്ല. ആ ഭാഗം ഇരുട്ടിലാണ്. അദ്ദേഹം എന്തുകൊണ്ട് പോകാതിരുന്നു? പിന്നീട് ആ സമൻസ് മരവിപ്പിച്ചോ, ED മരവിപ്പിച്ചോ, അതോ പുതിയ സമൻസ് അയച്ചോ, അപ്പോൾ പോയോ? അതിനുശേഷമുണ്ടായ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ, അതിനെക്കുറിച്ച് ഇപ്പോൾ വിവരമില്ല. 2 വർഷം മുമ്പാണ് ഇത് നടന്നത്, ഈ സമൻസ് അയക്കുന്നത്. കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ അന്വേഷണം, കേസിന്റെ വിശദാംശങ്ങൾ പറയാം, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രധാനമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ED മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ്, അതിനെതിരെ ഹാജരാകുന്നില്ല. പിന്നീട് എന്തു സംഭവിച്ചു? എന്താണ് സംഭവിച്ചതെങ്കിലും അതിന്റെ പിന്നിലെ കാരണങ്ങൾ എന്താണ്? ഇതാണ് ഈ പ്രശ്നത്തിന്റെ പിന്നിൽ അന്തർഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം. ഇക്കാര്യത്തിൽ മറ്റൊരു രസകരമായ വശം കൂടിയുണ്ട്. രസകരമല്ല, രാഷ്ട്രീയ പ്രധാനമായ കാര്യം. അതായത് ഇതേ കേസില് ED ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി M Sivasankaran, അദ്ദേഹത്തെ ED arrest ചെയ്തത് ഈ വിവേക് കിരൺ ഹാജരാകേണ്ട ദിവസം രാത്രിയിലാണ്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു M Sivasankar. അദ്ദേഹത്തെ ED ഇക്കാര്യത്തിൽ 3 ദിവസം ചോദ്യം ചെയ്തു. അതിന്റെ പിന്നാലെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ പാർപ്പിട സമുച്ചയ പദ്ധതി, ഫ്ളാറ്റ് പദ്ധതി, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഈ സമൻസ് ഉണ്ടായത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് അന്വേഷിക്കുമ്പോഴാണ്, ഓർമ്മയുണ്ടല്ലോ, UAEയുടെ നയതന്ത്ര ബാഗുകളിൽ സ്വർണം ഇവിടേക്ക് കടത്തിയെന്നുള്ള കേസ്, ആ കേസിനെ കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് EDക്ക് ഈ വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പാർപ്പിട സമുച്ചയ പദ്ധതിയിൽ ചില ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. ഉടനെ അതേപ്പറ്റി അന്വേഷിക്കുന്നു. ആ കേസിലാണ് സമൻസ്. ലൈഫ് ഫ്ളാറ്റ് പദ്ധതിക്ക് വേണ്ടി UAE നിന്ന് ഒരു വലിയ തുക UAE consulate മുഖേന കേരളത്തിലേക്ക് അയച്ചിരുന്നു. ഈ പദ്ധതിയുടെ കോൺട്രാക്ട്, കരാറെടുത്ത സ്ഥാപനത്തിന്റെ ഉടമ 4.4 കോടി രൂപ കൈക്കൂലിയായി നൽകി എന്നുള്ളതാണ് ഈ കേസ്. ഈ കേസിൽ എം ശിവശങ്കരനും സ്വപ്ന സുരേഷിനും ഒക്കെ പങ്കുണ്ടെന്നായിരുന്നു കേസ്. ഇത് സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകന് ED summons അയച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിലെ 50-ാം വകുപ്പ്, അതിലെ 2, 3 ഉപവകുപ്പുകൾ അനുസരിച്ചാണ് മുഖ്യമന്ത്രിയുടെ മകന് ED summons അയച്ചത്. അദ്ദേഹം അബുദാബിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പക്ഷെ നാം നേരത്തെ പറഞ്ഞതുപോലെ ഈ സമൻസിന് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നാൽ kerala രാഷ്ട്രീയത്തെ ചില അറിയാ കഥകളിലേക്ക് അവ നയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ CPM-ഉം കേന്ദ്ര BJPയും തമ്മിൽ ചില രഹസ്യ ധാരണകൾ, ചില അന്തർധാരകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന ഒരു ആരോപണമുണ്ട്. അവയാണോ ഈ സമൻസിന്റെ പിന്നിൽ, അല്ലെങ്കിൽ ആ സമൻസിനെ കുറിച്ചുള്ള പിന്നീടുള്ള വിവരങ്ങൾ ഇരുട്ടിലായതിന്റെ പിന്നിൽ എന്നതാണ് കേരളം കാതോർക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കേരളത്തിൽ 8ഓ 10ഓ സീറ്റുകൾ BJPക്ക് ലഭിക്കത്തക്ക വിധത്തിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ധാരണയുണ്ടാവും, രഹസ്യ ധാരണ. അതായത് BJPക്ക് ജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ ഈ ധാരണ പ്രവർത്തിക്കും. ഇങ്ങനെയൊരു സൂചനയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഉള്ളത്. പറഞ്ഞല്ലോ, ഈ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ CPM വളരെ ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്തും. മറ്റ് സീറ്റുകളിൽ BJPയുടെ നിശ്ചിത ശതമാന വോട്ട്, ജയിക്കാൻ പറ്റിയ വോട്ടുകൾ CPM-ന് മറിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതിലൂടെ രണ്ട് പാർട്ടികളും ഉദ്ദേശിക്കുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDFനെ ഇവിടെ ദുർബലമാക്കാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടെ തോറ്റു കഴിഞ്ഞാൽ UDF ഒരുപക്ഷെ ഇല്ലാതായേക്കും എന്ന് പോലും അവര് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ആലോചനയുടെ പിന്നിലെ ഒരു കഥ. പക്ഷേ 8ഓ 10ഓ സീറ്റിൽ ജയിച്ച് BJP ഒരു പ്രധാനപ്പെട്ട ശക്തിയായി വരികയാണെങ്കിൽ പിന്നീട് അവരുടെ അടുത്ത ലക്ഷ്യം ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുള്ള CPM ആയിരിക്കും എന്ന കാര്യം പലരും ഇക്കാര്യത്തിൽ ഓർക്കുന്നുണ്ട്. അത് ഈ ചർച്ചകളിലൊക്കെ ഉന്നയിക്കപ്പെടുന്നുമുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ധാരണയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ ധാരണയാണോ കേരളത്തിൽ അടുത്ത കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും പിന്നിലുള്ളത് എന്ന് നമുക്ക് സംശയിക്കാം. ഇപ്പൊ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ പിണറായി വിജയനെതിരായിട്ടുള്ള ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ കിടക്കുക. CBI ആണ് വാദികൾ. 40 തവണയായിട്ട് അത് മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. കേസ് കോടതിയിൽ വരും, CBI എന്തെങ്കിലും പറയും, അല്ലെങ്കിൽ പ്രതിഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിക്കും, അത് മാറ്റിവെക്കും. 40 തവണയായിട്ട് മാറ്റിവെച്ചുകൊണ്ടിരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള കരിമണൽ മാസപ്പടി കേസിലെ SFIയുടെ അന്വേഷണം ഇപ്പൊ മന്ദീഭവിച്ചിരിക്കുക. അതെവിടെ നിൽക്കുന്നു ആർക്കും അറിഞ്ഞുകൂടാ. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ മകന് 2023 അയച്ച സമൻസ് ഇപ്പോൾ പുറത്തു വരുന്നു. അതിനെന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഡൽഹിയിലുണ്ടായിരുന്നു, അമിത്ഷായെയും മറ്റും കാണുകയുണ്ടായി. ഇവ കാര്യങ്ങൾ ചർച്ച ചെയ്തോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ പ്രത്യേക സന്ദർഭത്തിൽ, അതായത് കേരളം അല്ലെങ്കിൽ കേരള സർക്കാർ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അവസരത്തിൽ ഈ വിഷയങ്ങൾ പുറത്തേക്ക് വരുന്നത് വാസ്തവത്തിൽ ഈ BJPയും CPMും തമ്മിലുള്ള രഹസ്യ ധാരണയിൽ, അതിന്റെ നെഗോഷിയേഷൻസിൽ BJPക്ക് കൂടുതൽ വിലപേശൽ ശക്തി നൽകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവർ ഈ 10 സീറ്റിൽ കൂടുതലൊക്കെ ആവശ്യപ്പെട്ടാൽ, ഒരു നല്ല പങ്ക് ആവശ്യപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞ ഒരു കാര്യം ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇവിടെ മലയാളത്തിലെ 2 സിനിമാ താരങ്ങളുടെ വീടുകളിലും അവരുമായി ബന്ധപ്പെട്ട ചില ഓഫീസുകളിലും EDയുടെ റെയ്ഡുണ്ടായി. EDയുടെ അവരുടെ റെയ്ഡുണ്ടായി. ആ റെയ്ഡ് ഈ സ്വർണ്ണപ്പാളികൾ കട്ട കാര്യത്തിൽ സർക്കാർ എത്തി നിൽക്കുന്ന ഒരു പ്രതിസന്ധിയെ മറച്ചു പിടിക്കുന്നതിനാണെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതായത് ഈ വിഷയം വരുമ്പോഴേ മറ്റേ പ്രശ്നത്തിന്റെ, സ്വർണ്ണപ്പാളിയുടെ, ശബരിമലയുടെ പ്രശ്നത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധയെ വഴിമാറ്റി വിടാം. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് ഗുണം കിട്ടുക? കേരള ഗവൺമെന്റിനല്ലേ? ED ആരുടെ കീഴിലാണ്? ശബരിമല കാര്യം കേരളത്തിന്റെ പ്രശ്നമാണ്, കേരള സർക്കാരിന്റെയാ, ദേവസ്വം ബോർഡിന്റെയാ. അപ്പൊ ED ആരുടെയാ? ED കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ED Kerala സർക്കാരിനെ രക്ഷിക്കാൻ എന്തുകൊണ്ട് സിനിമാ താരങ്ങളുടെ വീടുകളിൽ റെയ്ഡ് നടത്തണം? ഇതുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കേണ്ടതാണ്. വാസ്തവത്തിൽ ഈ സംഭവ വികാസങ്ങളെ കാണുമ്പോൾ ഇതിന്റെയൊക്കെ പിന്നിലെ അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ ഉള്ളൊഴുക്കുകൾ അറിയാത്ത പാവപ്പെട്ട CPM പ്രവർത്തകരാണ് അങ്കലാപ്പിലാവുന്നത്. അവരടിത്തട്ടിൽ ശബരിമലയായാലും അല്ലെങ്കിൽ എക്സാലോജിക്കായാലും ലാവ്ലിനായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകനെതിരായിട്ട് വന്ന സമൻസ് ആയാലും നാട്ടുകാരോടും അണികളോടും വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുള്ളതാ. അവർക്ക് എന്തു ചെയ്യണം, എന്ത് വിശദീകരണം നൽകണമെന്ന് അറിഞ്ഞുകൂടാ. അവരുടെ പാർട്ടി എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ചില നേതാക്കൾ ഈ പാർട്ടി എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, അക്കാര്യത്തിൽ അവർ വല്ലാത്ത ആശങ്കയിലാണ്. ആരോപണം വരുന്നതിൽ മിക്കതും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ചുറ്റിപ്പറ്റിയുള്ളതാണ്. ജനങ്ങളോട് ഈ വിഷയങ്ങളിലൊക്കെ മറുപടി പറയേണ്ട അടിത്തട്ടിലെ പ്രവർത്തകരുടെ മുമ്പിൽ ഈ കാര്യങ്ങളിലൊരു മറുപടി ഇല്ലതാനും.